T V സ്വപ്പം മ്യൂസിക് കേൾക്കാം.
One two three four.
എഴുന്നേറ്റോ.
എന്റെ പൊന്ന് സാറേ, ഇതൊന്ന് വേഗം തീർക്ക്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതൊക്കെ ഒരു ഒത്ത് കിട്ടല.
ജനഗണ മംഗളദായക ജയ ഹേ.
ഛെ, ആ സുഖം കളഞ്ഞല്ലോ. നമുക്കിന്ന് നിർത്താം. രാജമാണിക്കോ, ഈ സംഗീതം വരുന്നത് ഒരു പ്രത്യേക മൂഡിലാണ്. ആ സമയത്ത് ശല്യപ്പെടുത്തരുത്. One two three four.
Jana Gana മംഗളദായക ജയ ഹേ.
മാതാവേ, ഇതെന്തൊരു പരീക്ഷണമാ.
സിറ്റുവേഷൻ നോക്കിട്ട് ട്യൂണിട്. നാടകത്തിലെ ഗീത മരിച്ച ദുഃഖത്തിലെ രവി പാടുന്ന പാട്ടാണത്.
വിരഹഗാനം.
ആ, സ്വന്തമായിട്ട് വല്ലതും ഇട്ടാ മതി.
എന്നാ പിടിച്ചോ.
ജനഗണ മംഗളദായക ജയ ഹേ.
പഞ്ചാബിലും അതുപോലെ തന്നെ ഗുജറാ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലൊന്നും ഇപ്പോൾ നമ്മൾ മന്ത്രിസഭ ഇല്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കി പാടിയതായിരിക്കാം. പക്ഷെ എന്നാലും കുഴ- ജാഗ്രത വേണം.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പുറത്തിറങ്ങാൻ പറ്റില്ല എന്താ?
കളഞ്ഞിട്ട് വാടേ, വേറെ പണി നോക്കാം.
ഇന്ത്യയിൽ ഒരിടത്തും എനിക്ക് രക്ഷയില്ല. താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയാളോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം.
അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല എന്താ.